മഹാനായ ശൈഖുന എരമംഗലം ഉസ്താദ്, ഞാനെപ്പോഴും എല്ലാ സ്ഥലത്തൊന്നും പറയുന്ന വിഷയം അതാണ്. എരമംഗലം ഉസ്താദ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മഹത്തുക്കളായ ആലിമീങ്ങളെ സംബന്ധിച്ച് പറയുന്നൊരു വാക്കുണ്ട്, സമസ്തയിലുള്ളവർ മുഴുവനും ഔലിയാക്കന്മാരാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾ കേട്ടോന്നറിയില്ല, കേൾക്കാത്തവർക്കൊന്നും കൂടെ കേൾക്കാനുള്ള അവസരം. ഞങ്ങൾ ജാമ്യയിൽ പഠിക്കുന്ന കാലത്ത് മഴ കിട്ടാത്തൊരവസ്ഥ വന്നു. മഴയില്ല, തീരെ മഴയില്ല. നൂറുൽ ഉലമയുടെ വിദ്യാർത്ഥികൾ മുഴുവനും മഹത്തുക്കളായ ഉസ്താദുമാരുടെ അരികിൽ ചെന്നു. ഉസ്താദിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, ഉസ്താദ്മാരോടൊക്കെ പറഞ്ഞു മഴയില്ല. അപ്പോൾ എല്ലാവർക്കും അതിൽ ഉസ്താദുമാരിൽ അധിക പേർക്കും ലീവ് വേണം. അതിൽ പ്രധാനിയാണ് എരമംഗലം ഉസ്താദ്. ഉസ്താദിന് ലീവ് ആവശ്യമുണ്ട്, കാരണം വെള്ളമില്ല, കുളിക്കാൻ വെള്ളമില്ല, ബാത്റൂമിൽ പോകാൻ വെള്ളമില്ല, കിണറ്റിൽ വെള്ളമില്ല, കുഴൽക്കിണറുണ്ടായിരുന്നു അതിലും വെള്ളം കുറവ്. അങ്ങനെ ബുദ്ധിമുട്ടായൊരു സമയം. ഉസ്താദുമാരോടൊക്കെ പറഞ്ഞു. ഉസ്താദ് എന്ത് ചെയ്തു? ഉസ്താദുമാരൊക്കെ കൂടെ തീരുമാനമെടുത്തു കാളമ്പാടി ഉസ്താദിനോട് പറയാൻ. ഉസ്താദുമാരൊക്കെ കാളമ്പാടി ഉസ്താദിനോട് ചെന്നു ചർച്ച ചെയ്യാൻ. ചർച്ച ചെയ്യുന്നതിൻ്റെ ഇടയിൽ ബെല്ലടിച്ചു. ബെല്ലടിച്ച ഉസ്താദ് കാളമ്പാടി ഉസ്താദ് നേരെ സബക്ക് ഹാളിലേക്ക് വരും. പിന്നെ അവിടെ ആരാ നോക്കുന്നില്ല. മഹാൻ അസരി തങ്ങൾ ജാമിഅയിൽ ഒഴിവ് സമയങ്ങളിൽ സബക്കിന് വരാറുണ്ട്. തങ്ങൾ വന്നാൽ ആരാണോ സബക്കെടുക്കുന്നത് ആ സബക്കെടുക്കുന്ന ആൾ ഒഴിഞ്ഞു കൊടുക്കല. തങ്ങളെപ്പോഴാണോ നിർത്തുന്നത് ആ നിർത്തിയതിൻ്റെ ശേഷമാണ് പിന്നെ ഉസ്താദ്മാരായിട്ട് വരല്. പക്ഷേ കാളമ്പാടി ഉസ്താദിൻ്റെ പീരീഡായാൽ ഉസ്താദ് ഹാജർ പട്ടികയായിട്ട് ക്ലാസ്സിൻ്റെ മുമ്പിൽ അങ്ങനെ നിൽക്കൂ, തങ്ങൾ എൻ്റെ സമയമായിട്ടുണ്ടെന്ന് പറയും. അതാണ് തങ്ങൾ പറയാറുള്ളത്, ആ കറുത്ത മൂല്യാരെ പേടിക്കണം. എല്ലാ ഉസ്താദ്മാർക്കും പേടിയാണ്, എല്ലാവർക്കും പേടിയാണ് കാളമ്പാടി ഉസ്താദിനെ. മഹാനായ ഷെയ്ഖുൻ ഉസ്താദ് സംസാരത്തിൻ്റെ ഇടയിൽ, ചർച്ചയുടെ ഇടയിൽ ബെല്ലടിച്ച ഉസ്താദ് ബുഖാരി സബക്ക്, ഞങ്ങൾക്ക് ബുഖാരിയായിരുന്നു, ഞങ്ങൾക്ക് ബുഖാരി നടത്താൻ വേണ്ടി ഉസ്താദ് മുകളിലോട്ട് വന്നു. ഹാജർ പെട്ടി കണ്ട് കയ്യിൽ ഉസ്താദ് ഹാജർ വിളിച്ചു. ഒന്ന്, ഉസ്താദിൻ്റെ ഹാജർ വിളി രസമാണ്. ഒന്ന്, എന്നിട്ട് നാല് ഭാഗത്തേക്ക് നോക്കൂ, ആ ഒന്ന് ആരാ പറഞ്ഞത് നോക്കൂ, ആ ആളെ കണ്ടാലേ ഇതിൽ രേഖപ്പെടുത്തുള്ളൂ. രണ്ട്, ഇങ്ങനെ നോക്കൂ, ഇങ്ങനെ രേഖപ്പെടുത്തുള്ളൂ. മൂന്ന്, ഇങ്ങനെ നോക്കൂ, രേഖപ്പെടുത്തുള്ളൂ. രസകരമായ അനുഭവം കൂടെ പറയാം. ഉസ്താദിൻ്റെ പീരീഡിലൊരു കുട്ടി ഓൻ ഉറങ്ങിപ്പോയി, സബക്കിൽ ഉറങ്ങിപ്പോയി, റൂമിൽ ഉറങ്ങിപ്പോയി. ഉസ്താദ് എക്സ്ട്രാ ഒരു ക്ലാസ് എടുത്തതാണ്. എക്സ്ട്രാ ക്ലാസ് എടുക്കാന്ന് പറഞ്ഞാൽ അസറിന് ശേഷം ഉസ്താദ് ക്ലാസ് എടുത്തു. ഇവൻ കരുതി അസർ നിസ്കാരം കഴിഞ്ഞപ്പോൾ ക്ലാസ് ഒന്നും ഉണ്ടാവില്ല വെച്ചിട്ട് ഇവൻ മേം പോയി കടന്നുറങ്ങി. കുട്ടികളെല്ലാവരും ക്ലാസ്, ആ ക്ലാസ്സിൽ ഉസ്താദ് ഹാജർ വിളിച്ചു. ഇവൻ്റെ ഹാജറെത്തിയപ്പോൾ ഇവൻ ഹാജർ പറയാനില്ല, ഉസ്താദ് അവിടെ ടിക്കിട്ടു. അങ്ങനെ പിറ്റേന്നത്തെ ദിവസം ടിക്കിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ആളെ പേര് വിളിക്കൂല. ആ ആളുടെ പേര് വിളിക്കാതെ വന്നപ്പോൾ പിറ്റേന്നത്തെ ദിവസം ഈ ആള് ഉസ്താദിനടുത്ത് പോയിട്ട് പറഞ്ഞു, ഉസ്താദേ നിങ്ങൾ ഇന്നലെ അസറിന് ക്ലാസ് എടുക്കണ വിവരം ഞാൻ അറിയില്ല ഇനി പറഞ്ഞു.
അപ്പോൾ കാളമ്പാടി ഉസ്താദ് മുസ്ലിയാരെ നിങ്ങളെ നമ്പർ തരി, മുസ്ലിയാരെ വിളിക്കും, മുസ്ലിയാരെ നിങ്ങളെ നമ്പർ തരി. അപ്പോൾ സിറാജ് പറഞ്ഞു, എൻ്റെ നമ്പർ 204. അതല്ല, നിങ്ങളെ ഫോൺ നമ്പർ തരി. അപ്പോൾ സിറാജ് ഇങ്ങനെ നിന്ന്, ഫോൺ നമ്പർ തരി മുസ്ലിയാരെ, ഞാനിങ്ങനെ സ്പെഷ്യൽ ക്ലാസ് നടത്തുമ്പോൾ നിങ്ങൾക്ക് വിളിക്കുക, നിങ്ങളെവിടെയുള്ളത്, ഞാനിങ്ങനെ ഒരു സ്പെഷ്യൽ ക്ലാസ് നടത്താൻ തീരുമാനമുണ്ട്, നിങ്ങളൊന്ന് വന്ന് കുത്തിയിരിക്കണം, പോയി മുസ്ലിയാരെ. കാളമാഷേ അത് തന്നെ വേറെ കുട്ടി സബ്ക്കിൽ ഉറങ്ങി, ഇങ്ങനെ ഉറങ്ങി, ഓനെ എണീപ്പിച്ചിർത്തി, പിന്നെ ഉറങ്ങി, പിന്നെ എണീപ്പിച്ചിർത്തി. മൂന്നാമത്തെ ആയിട്ട് ഉസ്താദ് പറഞ്ഞ് പുറത്തേക്ക് കയറി, പുറത്തേക്ക് പോകാൻ അവിടുന്ന് ഉറങ്ങി. ആ ഉസ്താദ് കണ്ടു, ഓനെ വിളിച്ചു ഇവിടെ വാന്ന് പറഞ്ഞു, മുസ്ലിയാരെ നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, നിങ്ങളെ നമ്പർ എത്രയാണ്? നമ്പർ ഇത്ര. സാടെ ടിക്കറ്റു, നിങ്ങൾ പോയിട്ടേ പൊരേ പോവുക, നല്ല തൈലം കിട്ടുമെന്ന് നോക്കുക, എന്നിട്ട് അതിങ്ങനെ മേത്തൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഏത് ഇളം ചൂടിൽ, വലിയ ചൂടായിരുന്നു, ഇളം ചൂട് വെള്ളത്തിൽ കുളിക്കുക. രാവിലെയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് കുളിച്ച് നല്ലോണം കടന്നുറങ്ങി ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം മഹല്ല് കമ്മറ്റിൻ്റെ ലെറ്റർ ബേഡിൽ മഹല്ല് കമ്മറ്റിൻ്റെ ഒപ്പ് മുഖാന്തരം ഇയാൾ ഉറക്ക് തീർന്നു എഴുത്തായിട്ട് വരും. ഇപ്പോഴും ഓർമ്മയുണ്ട്, ഓനാ എഴുത്ത് കൊണ്ടുവന്നതിൻ്റെ ശേഷം ഓൻ പറയാ, എൻ്റെ ജാമ്യയിൽ നിന്ന് പോണ വരെ എനിക്ക് ഉറക്കിഞ്ഞ് കിട്ടൂല ആ നിലക്ക്. അങ്ങനെ ഓരോ ഉസ്താദിൻ്റെ ഓരോ ശൈലിയാണ് രസകരമായ, ഇനി ഒരുപാട് ശൈലികൾ വേറെയുണ്ട്. ഉസ്താദിൻ്റെ രസകരമായ അനുഭവങ്ങൾ, സന്തോഷകരമായ ഉസ്താദിൻ്റെ മസാല ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടികൾ. പക്ഷെ അത് കൂടെ പറയാന്നുള്ളത് സമയമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിൻ്റെ ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. ഉസ്താദ് ആജർ വിളിച്ചു. ആജർ വിളിച്ചതിന് ശേഷം ഉസ്താദ് പറഞ്ഞു, ആജറൊക്കെ വിളിച്ച് ബുഖാരി തുറക്കാൻ. ബുഖാരി തുറക്കണ സമയത്ത് ഉസ്താദ് പറഞ്ഞു, പഴയ കാലത്തൊക്കെ മഴയില്ലാഞ്ഞാൽ മഴയ്ക്ക് വേണ്ടി ദ്വാരക്കലായിരുന്നു, ആൾ കൂട്ടം കൂടി നിന്ന് ദ്വാരക്കല. ഇപ്പം മഴ ഇല്ലാഞ്ഞിട്ട് കൂട്ടം പിരിയാനാണ് ആൾക്കാരെ പൂതി എന്ന് പറഞ്ഞ ഉസ്താദ് പറയണേ, പടച്ചോ മഴ തരട്ടെ ബായിക്ക് മുസ്ലിയാരെ. ഒറ്റ വാക്ക്, പടച്ചോ മഴ തരട്ടെ. അവിടെ നിങ്ങൾ 4444 നാരിസല ദില്യോളി കാളുമ്പഴസ പറഞ്ഞിട്ടില്ല. നിങ്ങളെല്ലാവരും കൂടെ അസ്തഗ്ഫിറുല്ലാഹ് 1000 വട്ടം ചൊല്ലിയോളി പറഞ്ഞിട്ടില്ല. ഒറ്റ ദുആ, അള്ളാഹു മഴ തരട്ടെ ബായിക്ക് മുസ്ലിയാരെ. അവിടെ വായിച്ചു. വായിച്ചു കഴിഞ്ഞതിന് ശേഷം പിറ്റേന്നത്തെ രണ്ടാമത്തെ പീരീഡ് എരമംഗല ഉസ്താദിൻ്റെ പീരീഡാണ്. എരമംഗല ഉസ്താദ് തൃശ്ശൂർ ജില്ലക്കാരനാണ്. അപ്പോൾ എരമംഗല ഉസ്താദ് കയറി വന്നപ്പോൾ ചോദിച്ചു, നാജറൊക്കെ വിളിച്ചതിന് ശേഷം ഉസ്താദ് സബക്ക് തുടങ്ങാണ്, എടോ കാളമ്പാടി ലീവിനെ പറ്റി എന്തേ പറഞ്ഞോ? കാളമ്പാടി ലീവിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞോ? കാളമ്പാടി ഉസ്താദിന് ലീവ് വേണം. അപ്പോൾ എരമംഗല ഉസ്താദിനോട് ഞങ്ങൾ പറഞ്ഞു, കാളമ്പാടി ഉസ്താദ് മഴക്ക് വേണ്ടി ദ്വാരുന്നാണ് പറഞ്ഞു. മഴക്ക് വേണ്ടി ദ്വാരുന്നാണ്.
അപ്പോൾ എരമൽ ഉസ്താദ് പറഞ്ഞ വർത്താനുണ്ട്, എന്നാലേ ലീവില്ല വായിക്കി, കാളമ്പാടി അങ്ങനെ ആയിരുന്നെങ്കിൽ മഴ പെയ്യും. കാരണം കാളമ്പാടി സമസ്തൻ്റെ പ്രസിഡൻ്റാണ്. സമസ്തൻ്റെ പ്രസിഡന്റ് പറഞ്ഞാൽ ഔലിയാക്കന്മാരെ പ്രസിഡൻ്റാണ്. സമസ്തയിലുള്ളത് ഔലിയാക്കന്മാരാണ്.
صلى عليك يا رسول الله وسلم عليك يا حبيب الله.
സല്ലല്ലാഹു അലൈഹി വസല്ലം
طلع البدر علينا من ثنيات الوداع. الله صلى عليك يا رسول الله وسلم عليك يا حبيب الله.
കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന് ആഫിയത്തും ആരോഗ്യവും അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു കൊടുക്കട്ടെ. ആമീൻ. അപ്പം മുത്തുമനെ സഹോദരൻ മുത്തഅല്ലിമീങ്ങൾ നമ്മൾ ഉസ്താദിൻ്റെ ക്ലാസ് കേൾക്കാനാണ് ആകാംക്ഷയോടുകൂടെ കാത്തി. അപ്പം ഞാൻ പറഞ്ഞത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലുള്ള മഹത്തുക്കളായ ആലിമീങ്ങൾ മഹാന്മാരാണ്. അപ്പം ചില ആൾക്കാർ പറയും അത് അന്ന് ഇനി അത് ഇന്ന് വേറെയാണ്. മഹാനായ സയ്യിദ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ വിശുദ്ധമായ സമസ്തയെ രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ മഹത്തുക്കളായ ആലിമ്യങ്ങൾ കൂടി ആ കാലഘട്ടത്തിൽ 1926 ജൂൺ 26-ാം തീയതി ഇങ്ങനെ ഒരു കൂട്ടായ്മയെ മഹത്തുക്കൾ രൂപീകരിച്ചെങ്കിൽ അതിൻ്റെ നേതാവ് പ്രസിഡന്റ് മഹാനായ സയ്യിദ് വരക്കൽ മുല്ലക്കോയത്തങ്ങൾ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വരക്കൽ മുല്ലക്കോയത്തങ്ങളുടെ പിതാവ് സയ്യിദ് ഹസൻ ബാഅലവി തങ്ങൾ, അവരുടെ പിതാവ് സയ്യിദ് അഹമ്മദ് ബാഅലവി തങ്ങൾ, അവരുടെ പിതാവ് അലി ബാഅലവി തങ്ങൾ, അവരുടെ പിതാവ് സയ്യിദ് ഹാമിദ് ബാഅലവി തങ്ങൾ. ഇവരാണ് യമനിൽ നിന്ന് വന്നവർ. ഹാമിദ് തങ്ങളുടെ മകൻ അലി ബാഅലവി തങ്ങൾ, അവരുടെ മകൻ അഹമ്മദ് ബാഅലവി തങ്ങൾ, അവരുടെ മകൻ ഹസൻ ബാഅലവി തങ്ങൾ, അവരുടെ മകൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങൾ. വലിയാണ്, സൂഫി വര്യനാണ്, ആബിദാണ്, സയ്യിദാണ്, നിരവധി അത്ഭുതങ്ങൾ കാണിച്ച മഹാനാണ്. ആ മഹാനവറുകളുടെ നാവുകൊണ്ട് ഈ സമസ്ത മഹാനായ ഇമാം മഹദി തങ്ങളിലേക്ക് എത്തും എന്ന് പറഞ്ഞെങ്കിൽ അത് എത്തുക തന്നെ ചെയ്യും. ആ കരങ്ങൾ പരിശുദ്ധമായ കരങ്ങളായിരിക്കും, വിശുദ്ധമായ കരങ്ങളായിരിക്കും. അൽഹംദുലില്ലാ, ആ വിശുദ്ധമായ പരമ്പരകളിൽ മഹാനായ കണ്ണിയത്ത് ഉസ്താദ് നമ്മുടെ ഈ ചാരത്തന്തി ഉറങ്ങുന്ന ജീവിതത്തിലൊരു കർഹത്ത് പോലും ചെയ്യാതെ ജീവിച്ച് മൺമറഞ്ഞു പോയ കണ്ണിയത്ത് ഉസ്താദിലൂടെ മഹാനായ KK ഹസറത്തിലൂടെ ഖദ്ദസല്ലാഹു തആല സല്ലല്ലാഹു, അതുപോലെ തന്നെ അസരി തങ്ങൾ, മഹാനായ കാളമ്പാടി ഉസ്താദ്, മഹാനായ കോയക്കുട്ടി ഉസ്താദ്, മഹാനായ AP Kumaramputhur ഉസ്താദ് ഖദ്ദസല്ലാഹു അസ്റാറഹും, ഇവരിലൂടെ ഈ വിശുദ്ധമായ പ്രസ്ഥാനം കടന്നുപോയി ഇന്ന് നമ്മുടെ എല്ലാമെല്ലാമായ സയ്യിദുൽ ഉലമ തങ്ങൾ ഉസ്താദിൽ എത്തി നിൽക്കുകയാണ്. ഈ സമസ്തയുടെ വിശുദ്ധവും വിശുദ്ധിയും ആത്മീയതയും ഈ വിശുദ്ധമായ സമസ്തയുടെ പ്രൗഢിയും എല്ലാം വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ കാലത്തുണ്ടെങ്കിൽ അതന്നും അതിന്നും എന്നും ഉണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. ആ സമസ്തയിൽ പ്രവർത്തിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അപ്പം നാല് ഭാഗ്യങ്ങളാണ് അള്ളാഹു നൽകിയത്. മുസ്ലിമായി ജീവിപ്പിച്ചു, സുന്നിയായി ജീവിപ്പിച്ചു, ഒരു മുത്തഅല്ലിമായി കഴിയാൻ നമുക്ക് കഴിഞ്ഞു, നാല് സമസ്തയുടെ ഒരു ഖാദിമാവാനും കഴിഞ്ഞു. അള്ളാഹു ഇങ്ങനെ തന്നെ മരിക്കാൻ, മരണം വരെ ഇങ്ങനെ തന്നെ ജീവിച്ചു മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മുടെ ഈ സംഗമം സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.